നമസ്കാരം, എൻ്റെ പേര് ചിന്തു. ഞാൻ ഓബൈ താമരയിലെ ബാങ്കർ ഷെഫാണ്. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ ഒരു സിഗ്നേച്ചർ ഡിഷായ cassava കേക്കാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം. അത് തന്നെ നമുക്ക് കപ്പ ബോയിൽ ചെയ്യാം. അല്പം ഉപ്പ് ചേർക്കാം. വെള്ളം തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കപ്പ ക്ലീൻ ചെയ്ത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇടാം. ഈ കപ്പ നന്നായിട്ട് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ഇടിച്ചമ്മന്തി ഉണ്ടാക്കാം. ഇടിച്ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കും നോക്കാം. ഇടിച്ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് വറ്റൽ മുളക്, കുറച്ച് ചെറിയ ഉള്ളി, ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ cassava cake എന്ന് പറയുന്നത് നമ്മുടെ ഒരു സിഗ്നേച്ചർ ഡിഷാണ്. വെജിറ്റബിൾ സ്റ്റാർട്ടറിൽ പെടുന്ന ഒരു ഐറ്റമാണത്. ഇത് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള ഒരു വെജിറ്റേറിയൻ സ്റ്റാർട്ടറാണ് cassava cake എന്ന് പറയുന്നത്. ഇതിലേക്ക് ഒരല്പം വാളംപുളിയും കൂടി ചേർക്കാം. ഇനി ഇത് നമുക്കൊന്നൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഇടിച്ചമ്മന്തിയുടെ ഇതെല്ലാം സോട്ട് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചമ്മന്തി ചതച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കപ്പ ഏകദേശം വെന്തിട്ടുണ്ട്. ഈ കപ്പ നമുക്കൊന്ന് ഊറ്റിയെടുക്കാം. അപ്പോൾ കപ്പ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് നന്നായിട്ട് ഉടച്ചെടുക്കണം. കപ്പ നല്ല രീതിയിൽ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ട് ചേർക്കാൻ. ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒനിയൻ, ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, കുറച്ച് ഇഞ്ചി. ഉപ്പ് നമ്മൾ ഓൾറെഡി ചേർത്തിട്ടുണ്ട്, എങ്കിൽ കുറച്ച് ഒരു പൊടിക്ക് ചേർത്തേക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് cassava കേക്കിൻ്റെ പ്രിപ്പറേഷനിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ഇടിച്ചമ്മന്തി ചതച്ച് വെച്ച ഇതാണ്. ഇനി ഇതിനകത്തേക്ക് ഒരല്പം ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ്, ലേശം വെളിച്ചെണ്ണ. ഇത് നല്ല രീതിയിൽ കൂട്ടി യോജിപ്പിച്ച് വെക്കുക. അപ്പം നമ്മുടെ ഇടിച്ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൻ്റെ ബാക്കി പരിപാടി കിടക്കാം. ഈ ഉടച്ചു വെച്ച കപ്പ നല്ല രീതിയിൽ കൈകൊണ്ട് കുഴച്ചെടുക്കണം. ഇതുപോലെ ചെറിയ ഉരുളകളാക്കിയിട്ട് ഇതിനകത്തേക്ക് കുഴച്ച് വെച്ച മിക്സ് നമ്മൾ ഓരോ ഉരുളകളാക്കി ഇതിനകത്തേക്ക് ഇതുപോലെ കുറേശ്ശെ ഇടിച്ചമ്മന്തി ചേർത്ത് വീണ്ടും ഉരുളകളാക്കി ഇതുപോലെ ആക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ cassava കേക്കിൻ്റെ ഇങ്ങനെ ഓരോ ഉരുളകളാക്കി ഇങ്ങനെ ഇടിച്ചമ്മന്തി സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ക്രം ചെയ്തെടുക്കണം. ആ ക്രം ചെയ്തെടുക്കുന്നതിന് മുമ്പ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ബാറ്റർ ഉണ്ടാക്കണം. കുറച്ച് മൈദ, കുറേശ്ശെ വെള്ളമൊഴിച്ച് ഒന്ന് കുഴച്ച് കൊടുക്കണം. ഇതൊരുപാട് ലൂസാവരുത്, കുറച്ച് ടൈറ്റായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഒരു ദോശ ബാറ്ററിൻ്റെ ഒക്കെ പരുവത്തിൽ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു പരുവത്തിൽ ഈ ഒരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ cassava ബോൾസ് ഓരോന്നും ഈ ബാറ്ററിൽ ഡിപ്പ് ചെയ്തിട്ട് ക്രംസിൽ മുക്കിയിട്ട് ക്രം ചെയ്തെടുക്കാം. ഇതൊരു കട്ട്ലേറ്റിൻ്റെ പരുവത്തിൽ ആക്കിയെടുക്കണം. ഈ ഒരു പരുവത്തിൽ റെഡിയാക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ cassava cake ക്രം ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടി നമുക്കൊരു പാൻ എടുത്ത് വെക്കാം. നമ്മൾ വെളിച്ചെണ്ണയാണ് ഇത് ഫ്രൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. കേക്കൊന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള ഓയിൽ വേണം. ഇതൊന്ന് ചൂടാവട്ടെ. എണ്ണ നല്ലതായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ cassava cake ഓരോന്ന് ഇതിനകത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കുക. ഈ cassava cake പോലെ തന്നെ നമുക്ക് കപ്പ വെച്ച് വേറെ ഒന്ന് രണ്ട് ഡിഷസ് ഉണ്ട് ഇവിടെ. cassava ഗ്രാറ്റിൻ, അതുപോലെ തന്നെ കപ്പ താളിച്ചത്. ഇത് നമ്മുടെ സ്റ്റാർട്ടർ ആയിട്ട് പോകുന്നൊരു ഡിഷാണിത്. നമ്മുടെ ഹൈഡൈവ് ബാറിലുണ്ട്, ഓക്കഫെ റെസ്റ്റോറൻറ്റിലുണ്ട്, എല്ലായിടത്തും കൊടുക്കുന്നൊരു ഡിഷാണ്. ഇപ്പോൾ ഏകദേശം നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. നമുക്കിനി അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മുടെ cassava cake റെഡി ആയിട്ടുണ്ട്. നല്ല ഗോൾഡൻ കളറിൽ നല്ല ക്രിസ്പി ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് ചില്ലി മയോ ആണ്. ചില്ലി പേസ്റ്റും മയോണൈസും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഇതാണ്.
ഇത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ഇടിച്ചമ്മന്തിയാണ്. ഇതൊരല്പം ഇതിൻ്റെ മുകളിലായിട്ട് ഫ്രൈ ചെയ്ത കറിവേപ്പയും കൂടി ഓരോ പീസ് വെക്കും. ഇപ്പോൾ നമ്മുടെ cassava cake റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവർക്കും, മുതിർന്നവരിലും കുട്ടികൾക്കും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു കപ്പ വിത്ത് ഇടിച്ചമ്മന്തി എന്നുള്ളൊരു സംഭവം നമ്മളൊരു ഫ്യൂഷനാക്കി റെഡിയാക്കിയ ഐറ്റമാണ്.